ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നാട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ തയ്യാറിലാണ്. ചോറായി, മീൻ പൊരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞടുക്കള. അപ്പോൾ മീൻ നമുക്ക് വളരെ crispy ആയിട്ട് എങ്ങനെ പൊരിച്ചെടുക്കാമെന്ന് പറയാട്ടോ. മിക്ക എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും, എങ്കിലും ഞാനിതിൽ ചില പൊടിക്കൈകളൊക്കെ ചേർത്താറുണ്ട്. നിങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ എന്നോട് പറയണം. ഞാനിതിൽ മീൻ പൊരിക്കാനായിട്ട് ആദ്യം തന്നെ മസാലകളെല്ലാം പുരട്ടി ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു വൺ അവർ മാറ്റി വെക്കും കേട്ടോ. എന്തൊക്കെയാണ് ചേർത്തെന്ന് വെച്ചാൽ എക്സ്ട്രാ ആയിട്ട് ഞാൻ ചേർത്തുന്നത് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, അല്ലാതെ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി. അത് നമുക്ക് ഭയങ്കര ഒരു സ്മെല്ല് കിട്ടാനും ഒരു പ്രത്യേക രുചി, ഒരു crispy ആയിട്ട് കിട്ടാനൊക്കെ ആയിട്ട് ഈ നല്ല ജീരകത്തിൻ്റെ പൊടി നന്നായിരിക്കും. ഞാനത് എല്ലാ മീനിനും ഞാനത് യൂസ് ചെയ്യാറുണ്ട്. നല്ല ജീരകത്തിൻ്റെ പൊടി ലേശം ഒരു ഒരു കാൽ ടീസ്പൂൺ മതിയാവും. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചിടുക. കുരുമുളകിൻ്റെ പൊടി വേണമെന്നുള്ളവർക്ക്, നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. ഞാനത് യൂസ് ചെയ്യാറില്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ചിക്കൻ പൗഡർ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇറച്ചി മസാല. കൂടുതൽ ഇറച്ചി മസാലയാണ് യൂസ് ചെയ്യാറ്. ചിക്കൻ പൗഡറിനേക്കാളും ഞാൻ അതാണ് യൂസ് ചെയ്യാറ്. ഇത് ചേർത്തു. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഇന്നേക്ക് ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ ഇതിൻ്റെ മുകളിലായിട്ട് ഈ വറ്റൽ മുളകുണ്ട്. വറ്റൽ മുളകുകളുടെ പൊടിഞ്ഞതായിട്ട് നമുക്ക് കടയിൽ കിട്ടും. അതിനെ വിതറി കൊടുക്കും, മുകളിലായിട്ടായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കും. അത് കുറച്ചും കൂടി നമുക്ക് ഭയങ്കര ഒരു എരിവ് കിട്ടും. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ ഒരു വൺ അവർ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് ചേർത്തിട്ട് ഒരു വൺ അവർ മാറ്റി വെക്കും. എന്നിട്ട് പാനിൽ എണ്ണ ചൂടായതിന് ശേഷം, അത് വൺ കോട്ടാണ് കേട്ടോ, രണ്ട് കോട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത് മസാല. അപ്പോൾ കൂടുതൽ അതിൻ്റെ മസാലയുടെ ടേസ്റ്റ് ചിലപ്പോൾ നമ്മൾ സാധാ നമ്മൾ ജസ്റ്റ് ഒന്ന് മസാല പുരട്ടിയിട്ട് വറുക്കുന്നവർ എളുപ്പപ്പണി നമ്മൾ കൂടുതലും അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ആ ഒരു ഉപ്പും മുളകും നല്ലൊരു ഒരു മസാല ടേസ്റ്റും ഒന്നും കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഈ അയില മീനൊക്കെ ആകുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം നമുക്കതിന് മസാല ഒരു ഒരു ഉപ്പ് പോരാത്ത പോലെ അങ്ങനെ ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ട് കോട്ടായിട്ട് നമുക്ക് ഈ മസാല പുരട്ടുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മസാലയുടെ ടേസ്റ്റ് നമുക്ക് കഴിച്ച് രുചിച്ച് കഴിക്കാൻ, നല്ല crispy ആയിട്ട് കഴിക്കാനും കുട്ടികൾ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഞാൻ മുൻപ് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കതിനെ അത്രയ്ക്ക് പെട്ടെന്ന് എനിക്കത് ഇഷ്ടപ്പെടാറില്ല. ഈ പക്ഷേ ഇപ്പോൾ ചെയ്യുന്നത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് ആവുന്നുണ്ട്. കുക്കിങ്ങൊക്കെ എപ്പോഴാണ് നന്നായി ഞാൻ പഠിച്ച് വരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്കൊന്നും വശമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴൊക്കെ ഒരു നല്ല രീതിക്ക് ആയി ആയി വന്ന് തുടങ്ങി, കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ മീൻ വെച്ചതിന് ശേഷം ഒരു കോട്ടും കൂടി മസാല രണ്ട് വശത്തും പുരട്ടുക. എന്നിട്ടിങ്ങനെ പൊരിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് ചെറുതായിട്ട് കറിവേപ്പില വേണമെങ്കിൽ മുകളിൽ നിന്ന് ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഭയങ്കര ടേസ്റ്റായിരിക്കും. സാധാരണ ഇതെല്ലാവരും സ്ത്രീകൾക്ക് പൊതുവെ എല്ലാവരും ഇതൊക്കെ ഈ ടെക്നിക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും. അഥവാ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സ്പെഷ്യൽ എന്ന് പറയാൻ ചോറും മീൻ കറി, മീൻ പൊരിച്ചത്, മീൻ കറിയില്ല, മീൻ പൊരിച്ചത്. അപ്പോൾ ഇന്നേക്ക് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ നമുക്ക് വീണ്ടും കാണാം പുതിയൊരു മറ്റൊരു വീഡിയോയുമായിട്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.